ഇതെല്ലാം ആളടുത്താ വന്നിരുന്നത്.
Thank you, thank you so much.
Punishment മേടിച്ചിട്ട് വന്നത്.
Yaska, thank you.
Chakra Saju Anfeer Farooq hi. Supriya ഒരു ടാപ് ടാപ്പ് പോലും അടിച്ചില്ല അല്ലേ? അയൺമാൻ അബുദാബി ടാപ് tap പോലും അടിച്ചിട്ടില്ല.
Thank you Baba
ടാക്സിക്കാരാ
ഗൈസ്, എല്ലാവർക്കും thank you so much, thank you, thank you, thank you.
പോട്ടെന്നാ,
ഏ എന്ത്
ചിന്നെ
പോട്ടെ പോട്ടെ.
കരീംക്ക അങ്ങനില്ലല്ലായിരുന്നു വന്നപ്പോ ഡയലോഗ്.
ആസിഫ് ഫസ്റ്റ് എന്ത് എടുത്തു?
ഞങ്ങള് ക്രൂരനായ കരീമിനെ നിങ്ങൾ ചേർക്കേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാല്
മറ്റേ
ഞങ്ങൾ ക്രൂരമായ പണിഷ്മെന്റ് തരത്തില്ല അല്ലേ സിനു?
ഇവണ കഴിഞ്ഞ്.
ഫസ്റ്റ് പണിഷ്മെന്റ് ഈ മൂക്ക് മൊത്തം ബ്ലാക്ക് ആക്കുക, ഇവിടെ ഒരു വലിയ
ആ പിന്നെ
ബ്ലാക്ക് ആക്കാം, ബ്ലാക്ക് ഉണ്ട്.
കുത്തിടുക.
ആ സെക്കൻഡ്
സെക്കൻഡ് നമുക്ക് ഒരു ജിന്നെ ഒരു ഫണ്ണ് ഒരു പണിഷ്മെന്റ് കൊടുക്കാം.
ഉം, കൊടുത്തോ കൊടുത്തോ.
തലയിൽ കെട്ടൊക്കെ കെട്ടി ഒരു മീൻകാരന്റെ സ്റ്റൈലിൽ വന്നിട്ട് ഒരു തലയിൽ ഒരു കൊട്ടം വെച്ചിട്ട് മീൻ വിൽക്കുക, അവിടെ ഇരുന്ന് വിറ്റാ മതി. അത് അടിപൊളിയായിട്ട് ഒരു രണ്ട് മിനിറ്റോളം
തേർഡ് തേർഡ് എടി
നീ ആ
കണ്ട ഒരു
കുഞ്ഞതാടി.
ഇത് കുഞ്ഞി തന്നെയല്ലേ ഡോർച്ചി?
കണ്ട ഒരു മീൻകാരി അല്ലെങ്കിൽ മീൻകാരൻ എന്നുള്ള ആ സ്റ്റൈൽ തന്നെ വരണം. ചെറിയ പണിഷ്മെന്റ് അല്ല, അതൊക്കെ ഫണ്ണായിട്ടുള്ള പണിഷ്മെന്റ്.
ആ ഇനി തേർഡ് പറ.
മൂന്നാമത്തെ പണിഷ്മെന്റ്, ഞങ്ങൾക്ക് ഇവിടെ ഗിഫ്റ്റ് അടിച്ച ഗിഫ്റ്റേഴ്സിന് സല്യൂട്ട്, ഒരു ഇരുപത് പ്രാവശ്യം സല്യൂട്ട്.
ആ ഹാ ഹാ
ആ എഴുന്നേറ്റ് നിന്നിട്ട്,
സപ്പോർട്ടേഴ്സിന് സല്യൂട്ട് ഒരു ഇരുപത് പ്രാവശ്യം എ- എഴുന്നേറ്റ് നിന്നിട്ട്.
ഇരുന്നിട്ട് പോരേടി.
ആ അത്
എഴുന്നേറ്റ് നിന്നിട്ട്, ആ നിന്നിട്ടല്ലേ
എഴുന്നേറ്റ് ഇനി ഞാൻ ഈ സ്റ്റാൻഡ് എടുത്ത് പൊക്കിക്കൊണ്ട് പോണം.
അല്ല, എഴുന്നേറ്റ്
മനസ്സിലായില്ലേ? ഈ സ്റ്റാൻഡ് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് ഇത്രയേ വരുന്നുള്ളൂ. എഴുന്നേറ്റ് ഞാൻ നിപ്പ് നിക്കുന്നുണ്ട്. ഓക്കെ, സല്യൂട്ട്. എന്താ പേരൊന്നും പറയണ്ട,
ജിന്നിന്റെയും സിനുവിന്റെയും സപ്പോർട്ടേഴ്സിന്
പേരൊന്നും പറയണ്ടേ?
സപ്പോർട്ടേഴ്സിന് സല്യൂട്ട്.
തെറ്റിപ്പോവുന്നു. ജിന്നിന്റെയും സുലു എന്തോന്ന് സനു സിനു ജിന്നിന്റെയും സിനുവിന്റെയും സപ്പോർട്ടേഴ്സ് സല്യൂട്ട്.
സിനു സിനു
ജിന്നിന്റെയും സിനുവിന്റെയും സപ്പോർട്ടേഴ്സ് സല്യൂട്ട്.
എണീക്കോ.
അല്ല, ജിന്നിന്റെയും സിനുവിന്റെയും സപ്പോർട്ടേഴ്സ് സല്യൂട്ട്. ജിന്നിന്റെയും സിനുവിന്റെയും സപ്പോർട്ടേഴ്സ് സല്യൂട്ട്. ജിന്നിന്റെയും നിങ്ങളെ രണ്ടുപേരെ സപ്പോർട്ടേഴ്സ് സല്യൂട്ട് എന്ന് പറയാം.
ആ, ജിന്നിന്റെയും സിനുവിന്റെയും സപ്പോർട്ടേഴ്സിന് സല്യൂട്ട്.
ജിന്നിന്റെയും സിനു ജിന്നിന്റെയും സിനുവിന്റെയും സപ്പോർട്ടേഴ്സ് സല്യൂട്ട്. ജിന്നിന്റെയും സിനുവിന്റെയും സപ്പോർട്ടേഴ്സ് സല്യൂട്ട്. ജിന്നിന്റെയും സിനുവിന്റെയും സപ്പോർട്ടേഴ്സ് സല്യൂട്ട്.
ചെയ്യാം.
ജിന്നിന്റെയും സിനുവിന്റെയും സപ്പോർട്ടേഴ്സ് സല്യൂട്ട്. ജിന്നിന്റെയും സിനുവിന്റെയും സപ്പോർട്ടേഴ്സ് സല്യൂട്ട്. ജിന്നിന്റെയും സിനുവിന്റെയും സപ്പോർട്ടേഴ്സ് സല്യൂട്ട്. ജിന്നിന്റെ സിനുവിന്റെ സപ്പോർട്ടേഴ്സ് സല്യൂട്ട്. രണ്ടും ജിന്നിന്റെയും സിനുവിന്റെയും സപ്പോർട്ടേഴ്സ് സല്യൂട്ട്.
കരീംക്ക എന്ത് പറ്റി
ഇവിടെ ആയിട്ടില്ല. ആ സെറ്റപ്പ് പോലെയായി.
ജിന്നിന്റെയും സിനുവിന്റെയും സപ്പോർട്ടേഴ്സ് സല്യൂട്ട്. ജിന്നിന്റെയും സിനുവിന്റെയും സപ്പോർട്ടേഴ്സ് സല്യൂട്ട്.
ജിന? ഇത് നമുക്ക് ഇങ്ങോട്ട് കിട്ടുന്നോന്നുണ്ടിട്ടാ.
ജിന്നിന്റെയും സിനു.
അൻവർക്ക, നിങ്ങൾ ചിരിക്കല്ല അൻവർക്ക.
ഗൗരവാണല്ലോ ഭയങ്കര.
വാ, ഒരു കളി കൂടി കളി കളി.
ആ തിരിച്ച് അതാ നിർബന്ധമാണ്.
ബസ് സ്റ്റോപ്പിൽ കഴിഞ്ഞാൽ സിംഗിൾ മാച്ച് നിർബന്ധം അല്ലേ?
ഊണ് കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് രസം എന്ന് പറയണ പോലെ.
ദൈവമേ, അടുത്ത പണിഷ്മെന്റ് കൂടി.
ഇതേതാ മാച്ച് ആശാനെ?
ഇതല്ല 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 ഇതല്ല
അത് സിംഗിൾ മാച്ച് ഇട്ടേക്കണ. ഇതാക്കടാ.
ഇതല്ല.
നിങ്ങൾ ഡിക്ലൈൻ
കറക്റ്റ്.
അക്സെപ്റ്റ് കൊടുക്ക്. ഞാൻ ഇടാ മാച്ച്.
ഗൈസ്, എല്ലാവരും ഡബിൾ ടാപ്പ് അടിക്കട്ടോ.
പോയി.
എടാ, ടാപ്പ്.